ഇത്
സമൃദ്ധി എന്ന പേരിൽ നാടൻ ഭക്ഷ്യവിളകൾ പരിപാലിക്കുകയാണ് പുളിയമ്മാക്കൽ ജെയ്സൺ. ജെയ്സന്റെ കൃഷിയിടത്തിൽ വ്യത്യസ്തങ്ങളായ ഒരുപാട് കിഴങ്ങ് വർഗ്ഗങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ കാണുന്നത് ഏതൊക്കെയാണ് ജെയ്സൺ? നട്ടിട്ടേ ഉള്ളൂ തോന്നുന്നല്ലേ?
അതെ അതെ, ഇത് നട്ടിട്ടുള്ളൂ. പിന്നെ കുറച്ച് നേരത്തെ തന്നെ നട്ടത് കൊണ്ട് കാച്ചിൽ പല ഇനം കാച്ചിലുകൾ, നീലക്കാച്ചിൽ തന്നെ പല ഇനങ്ങളുണ്ട്. പിന്നെ കിഴങ്ങ് വർഗ്ഗങ്ങൾ, നാടൻ കിഴങ്ങുകൾ, പിന്നെ കാട്ടുകിഴങ്ങുകളുണ്ട്. കൂടാതെ ഇവിടെ ഇപ്പം നനകിഴങ്ങ്, ചെറുകിഴങ്ങ്, വൻകിഴങ്ങ്, പിന്നെ കാച്ചിലാണെങ്കിലും എലിവാലം കാച്ചില്, നീണ്ടിക്കാച്ചില്, കുഴിക്കാച്ചില്, അങ്ങനെ പല ഇനം കാച്ചിലുകളും ഉണ്ട്.
ഇപ്പൊ ഇങ്ങനെ ഈ ഈറ്റ ഇങ്ങനെ കുത്തി കൊടുത്താൽ മതിയോ?
അതെ അതെ, ഇങ്ങനെ കുത്തി കൊടുത്താൽ മതി. പിന്നെ അതുപോലെ തന്നെ പന്തലിട്ട് കൊടുത്താലും നന്നായിട്ട് കയറി വരും ഇത്.
ഓ ശരി. അപ്പൊ കാച്ചിലുകൾ തന്നെ വ്യത്യസ്ത ഇനങ്ങളുണ്ട് ഇവിടെ അല്ലേ?
വ്യത്യസ്ത ഇനങ്ങളുണ്ട്.
ഇതെല്ലാം എവിടെ നിന്ന് സംഘടിപ്പിച്ചു? എത്ര നാളുകൊണ്ട് സംഘടിപ്പിച്ചു?
ഇത് അത്യാവശ്യം കുറച്ച് നമുക്ക് തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഈ കേന്ദ്ര ഇതിന്റെ RGCB എന്ന സംഘടന അവര് സംഘടിപ്പിച്ചെന്ന് പറയുന്നുണ്ട്.
അത് ശരി. Rajiv Gandhi Centre for Biotechnology അല്ലേ?
biotechnology. അതെ അതെ,
അവർ കുറെ കിഴങ്ങിനങ്ങളുടെ വിത്ത് തന്നു. ആ വിത്ത് കൂടിയിട്ട് നമ്മളിവിടെ നട്ട് പരിപാലിച്ചു.
വിത്ത് തന്ന് സഹായിച്ചു. അതെ അതെ.
ഓരോ പ്രദേശങ്ങളും ഇപ്പൊ തൂണൻ കാച്ചിൽ മലപ്പുറത്തുനിന്ന്,
ഓറഞ്ച് കാച്ചിലുണ്ട്, മഞ്ഞ കലർന്ന നീലക്കാച്ചില്,
നീലക്കാച്ചിൽ കൊല്ലം, ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള പല പല ഇനം കാച്ചിലുകളും ഉണ്ട്.
പല ഇനം കാച്ചിലുകളുണ്ട്. അതെ അതെ.
ഇതെന്താ നമ്മുടെ ഇതിന്റെ പരിപാലന രീതികളൊക്കെ എങ്ങനെയാണ്?
ഇതിന് ഇപ്പം ചാണകപ്പൊടി ഇട്ട് നട്ടാൽ മാത്രമേ ഉള്ളൂ. ഇനി ഇതുപോലെ കയറ്റി വിടുന്നത്. ഇതിന്റെ പിന്നെ ഒരു 1-2 വർഷം കൂടെ കഴിഞ്ഞാൽ ഇതിന്റെ വിത്തുകൾ മറ്റുള്ളവർക്കും കൂടെ കൊടുത്ത് വ്യാപിപ്പിക്കാന്നുള്ള രീതിയിലാണ് ഞാനിത് ചെയ്തു തരുന്നത്.
എത്ര നാൾ കൊണ്ട് നമുക്കിതിന്റെ ഒരു ആദായം എടുക്കാൻ പറ്റും? എത്ര നാൾ കഴിയണം?
ഇതൊരു 8 മാസം 10 മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതിന്റെ പറിച്ചു തുടങ്ങാതെ.
ഇപ്പൊ കാച്ചിലുകൾ എത്ര എണ്ണമുണ്ട് വ്യത്യസ്തമായ?
കാച്ചിലുകൾ നീലക്കാച്ചിൽ തന്നെ ഏതാണ്ട് 12 ഇനമുണ്ട്. പിന്നെ അല്ലാത്ത എല്ലാം കൂടെ ഏതാണ്ട് 10-30 ഇനം കാച്ചിലുകൾ നട്ട് സംരക്ഷിക്കുന്നുണ്ട്.
ഒരുപക്ഷെ ഇടുക്കി ജില്ലയിൽ ഇത്രമാത്രം വ്യത്യസ്തമായ കിഴങ്ങ് വർഗ്ഗ വിളകൾ പരിപാലിക്കുന്ന സംരക്ഷിക്കുന്ന മറ്റൊരു കൃഷിയിടമില്ല.
അതെ അതെ, കിഴങ്ങുകൾ സംരക്ഷിക്കുന്നത്. അതെ അതെ
എന്തായാലും ജെയ്സന്റെ കൃഷിയിടത്തിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം ഇപ്പോൾ ഇത് നട്ടിട്ടേ ഉള്ളൂ. എന്തായാലും വിളവെടുപ്പ് സമയത്ത് നമുക്ക് വന്ന് ഇത് പ്രേക്ഷകരെ ഒന്ന് പരിചയപ്പെടുത്തണം കൂടുതലായിട്ട്.
അതെ അതെ.